നമ്മൾ ഒരാളെ പോലും പേഴ്സണലി അങ്ങനെ ഒരുപാട് ഹേർട്ട് ചെയ്യാൻ പാടില്ല. തടിയ, മണ്ട, കറുമ്പ, പൊണ്ണത്തടിയൻ, അങ്ങനെ പലതും പറഞ്ഞ് നമ്മളൊരാളെ കളിയാക്കാറുണ്ട്. നിങ്ങൾ അപ്പോൾ ആലോചിക്കണം നിങ്ങൾക്ക് നിങ്ങളെ ക്വാളിറ്റീസ് എങ്ങനെയാണെന്ന്. ഓക്കെ, ഇത് സ്റ്റോപ്പ് ചെയ്യാൻ നോക്കുക. കാരണം നിങ്ങൾക്ക് ഇന്നലെ തന്നെ ഒരു ലൈവ് എക്സാമ്പിൾ തന്നെ കണ്ടു. ബിഗ് ബോസിൻ്റെ വിന്നർ ജിൻ്റോ ചേട്ടൻ എല്ലാവരും മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞു. പക്ഷേ വിജയിച്ചതാരാ? ആ മണ്ടൻ തന്നെ. സോ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെന്നും പറഞ്ഞ് നമ്മൾ വീക്കാണെന്നും പറഞ്ഞ് ആരും തള്ളരുത്. നാളെ നമ്മളായിരിക്കും ആ സ്റ്റാറായിട്ട് തിളങ്ങാൻ പോകുന്നത്.
അടുത്തൊരു അവാർഡാണ് മണ്ടൻ എന്നുള്ളൊരു വെരി സ്പെഷ്യൽ കാറ്റഗറിയാണ് മണ്ടൻ. അത് ആർക്കായിരിക്കാം സാധ്യത? ആണോ? 16 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. ജിന്റോയാണ്.
Thank you, thank you, thank you, thank you, thank you, thank you ലാലേട്ടാ.
ജിന്റോയ്ക്ക് വരും. Thank you.
അതിനെ രണ്ട് മണ്ടെന്ന് വിളിച്ചതാ, എനിക്ക് കുഴപ്പമില്ല. എൻ്റെ അമ്മയ്ക്കറിയാം ഞാൻ മണ്ടനോട് മണ്ടനില്ലെന്ന്. ഞാൻ തളരില്ല, ഒരിക്കലും തളരില്ല.
Very good.
കുഴപ്പമില്ലടാ, ആര് നിങ്ങളെല്ലാം ചെയ്യണത് ശരിയാ. അവരെന്നെ കളിയാക്കുന്നു.
ഞാൻ എന്റെ പൊന്നെ, സത്യമായിട്ടും ഇതിനകത്ത് ജിന്റോ ജയിച്ചാൽ എനിക്ക് സഹിക്കൂല. ബിഗ് ബോസിന് അർത്ഥമില്ലാതായി.
Thank you,
മര്യാദക്ക് നിന്ന് മര്യാദക്ക് കളിച്ച്.
thank you, thank you.
The winner is